നമസ്കാരം കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ഒരു cordless brush cutter. നമുക്കറിയാം, പുല്ല് വെട്ടാനായിട്ട് അല്ലെങ്കിൽ ലോൺ വെട്ടാനായിട്ട് ഏറ്റവും നല്ലത് cordless brush cutter. Petrol ചിലപ്പോൾ എല്ലാവർക്കും പറ്റിയല്ല. ഒന്ന്, അതിന് സ്റ്റാർട്ടിങ് കംപ്ലൈന്റുകൾ ഉണ്ടാകാം, മെയിൻ്റനൻസ് കൂടുതലാണ്, പ്രായമുള്ള ആളുകൾക്ക് കൊണ്ടു നടക്കാൻ പാടാണ്. കറണ്ടിന്റെ ബ്രഷ് കട്ടർ ഉപയോഗിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പറമ്പിലേക്ക് കൊണ്ട് വെട്ടാൻ പറ്റില്ല, വയറിന്റെ ലെങ്ത് കൂടുതൽ വേണം, അത് ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങൾക്ക് സൊല്യൂഷനാണ് cordless brush cutter. നമുക്കറിയാം, cordless brush cutter മാർക്കറ്റിൽ ഒരുപാട് ബ്രാൻഡുകൾ ഇമ്പോർട്ട് ചെയ്യുന്ന ചൈനീസും അല്ലാത്തതുമായ ഒരുപാട് ബ്രാൻഡുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇതിന്റെ എല്ലാ പ്രശ്നം എന്ന് പറയുന്നത് ഇതിന്റെ ചാർജിങ് ടൈമാണ്. ഒരു രണ്ടായിരം രൂപ തൊട്ട് മേളിലേക്ക് മാർക്കറ്റിൽ ഈ cordless brush കട്ടറുകൾ അവൈലബിൾ ആണെന്നുള്ളത് നമുക്കറിയാം. ഇതിന്റെ എല്ലാം പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാറ്ററിക്ക് ടൈം ചിലപ്പോൾ ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ ഒക്കെ കഴിയുമ്പോൾ ഇതിന്റെ ബാറ്ററി ട്രെയിൻ ഔട്ട് ആയി പോകുന്നു എന്നൊരു പ്രശ്നമുണ്ട്. മറ്റൊന്ന്, പവർ വളരെ കുറവായിരിക്കും. ഈ വീഡിയോയിൽ കാണുമ്പോൾ പുല്ലിങ്ങനെ വെട്ടി പോകുന്നു, നമ്മൾ പ്രായോഗികമായിട്ട് വെട്ടുമ്പോൾ ഇതിന് നമുക്ക് പവർ പോരാ എന്ന് തോന്നിയേക്കാം. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമായിക്കൊണ്ട് ഞങ്ങൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു മെഷീനാണിത്. കാണാൻ അല്പം ഭംഗി കുറവുണ്ടെങ്കിലും പ്രവർത്തനത്തിൽ ഇവൻ കേമൻ തന്നെയാണ്, അതിനകത്ത് സംശയമൊന്നുമില്ല. നിലവിൽ മാർക്കറ്റിൽ കിട്ടാവുന്നതിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള മെഷീനാണിത്. ഇതിന്റെ ചാർജിങ് ടൈം, അതായത് ചാർജ് ചെയ്താൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് മൂന്ന് മണിക്കൂർ വരെയാണ്. അപ്പൊ നമ്മൾ സേഫ് സൈഡിൽ ഒരു രണ്ട് മണിക്കൂറും മൂന്ന് മണിക്കൂർ അടയ്ക്കുന്നതാണ് കസ്റ്റമറോട് പറയുന്നത്. കാരണം പുല്ലിന്റെയും നമ്മൾ വെട്ടുന്ന കണ്ടീഷൻ അനുസരിച്ച് ചെറിയൊരു വേരിയേഷൻസ് വരാം. അതുകൊണ്ടാണ് രണ്ട് മണിക്കൂറും മൂന്ന് മണിക്കൂറൊക്കെ നമുക്ക് ഇത് ഇത് നമ്മളൊരു ആറേഴ് മാസമായിട്ട് ഇത് ഉപയോഗിച്ച് മാർക്കറ്റിൽ നമ്മളിത് ഉപയോഗിക്കുന്ന ആളുകൾക്ക് കൊടുത്ത് അതിന്റെ ടെസ്റ്റ് റിസൾട്ട് എടുത്ത ശേഷം മാത്രമാണ് നമ്മൾ മാർക്കറ്റിലേക്ക് വിടുന്നത്. കൂടുതൽ ഡെവലപ്മെന്റ് നമ്മളിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മെഷീനകത്തുള്ള അഡ്വാൻറ്റേജ് നോക്കാം. ഒന്ന്, നമ്മൾ ബ്ലേഡ് ആണ് ബ്ലേഡ് ആണ് റെക്കമെൻഡ് ചെയ്യുന്നത്. ഇനി വളരെ ചുരുക്കം ചിലർക്ക് ബ്ലേഡ് പോരാ വള്ളി വേണമെന്ന് പറയാറുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ രണ്ട് ഹുക്ക് കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. വള്ളി ഇട്ട് വെട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറയുന്ന ബ്ലേഡ് അഴിച്ചു മാറ്റിയ ശേഷം ഈ ഹുക്കിലേക്ക് വള്ളി ഇട്ട് കൊടുത്താൽ നമുക്ക് വള്ളി ഇട്ട് വെട്ടാൻ പറ്റും. ബ്ലേഡ് ആണ് ഏറ്റവും റെക്കമെൻഡബിളും മൈലേജ്, അതായത് സമയം കൂടുതൽ കിട്ടുന്ന ബ്ലേഡിനാണ് വള്ളിയേക്കാൾ കൂടുതൽ സമയം കിട്ടുക. ഇത് നമുക്ക് ഹാങ് ചെയ്യാൻ പാകത്തിന് നമ്മൾ ചെയ്തിട്ടുള്ള സംവിധാനമാണത്. നമുക്കിത് ഈ മെഷീൻ നമുക്ക് ബോഡിയിൽ നമുക്ക് ഹാങ് ചെയ്തിടാൻ പറ്റും. ഇനി ചിലര് ഇത് ഇങ്ങനെ യൂസ് ചെയ്യാവുന്നുള്ളൂ, വെയിറ്റ് അധികം വരുന്നില്ല, ഒരു രണ്ടര മൂന്ന് കിലോ താഴെ വരുന്ന ഒരു വെയിറ്റേ വരുന്നുള്ളൂ. അപ്പൊ നമുക്കിത് കയ്യിൽ പിടിച്ചിങ്ങനെ വെട്ടാവുന്നുള്ളൂ. ഇനി വളരെ ചുരുക്കം ചിലർക്ക് പറയും ഹാൻഡിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ ഹാൻഡിൽ നമുക്ക് അഡീഷണൽ ആയിട്ട് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. ഈ ബ്രഷ് കട്ടിന്റെ ഹാൻഡിൽ തന്നെ നമ്മളിങ്ങനെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബാറ്ററി ഇതിനുള്ളിലാണ് വരുന്നത്. ഓൺ ആക്കുന്ന സ്വിച്ച് ഇവിടെയാണ് വരുന്നത്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഓൺ ആക്കി കാണിച്ചു തരാം. നമ്മൾ ഇതിന്റെ കൂടെ ചാർജർ കൊടുക്കുന്നുണ്ട്. ചാർജർ ചെയ്യ ചെയ്ത് ഉപയോഗിക്കാം. ബാറ്ററി ഇതിനകത്താണ്. അതുപോലെ ഓൺ ഓഫ് സ്വിച്ച് ഇവിടെയാണ്. ഇത് ഓൺ ആക്കുമ്പോൾ ഇതിന്റെ പവർ നമുക്കൊന്ന് കണ്ടു നോക്കാം. ജസ്റ്റ് ഓൺ ആക്കി നോക്കാം. അപ്പൊ നമ്മൾ ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത ശേഷം അത് എത്ര നേരം വർക്ക് ചെയ്യണമെന്ന് നോക്കൂ.
വളരെ സ്മൂത്ത് ആയിട്ട് വർക്ക് ചെയ്യുന്നതാണ്. അതിന്റെ മോട്ടോർ പോർഷൻ ഇവിടെയാണ് വരുന്നത്, ബാറ്ററി ഇവിടെയാണ് വരുന്നത്, ഇതിനുള്ളിലാണ് വരുന്നത്. അപ്പൊ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത് ഇവിടെ ഒരു പ്ലഗ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇത് ആരെങ്കിലും ഇങ്ങനെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും വന്ന് അറിയാതെ ഇത് ഓൺ ആക്കി കഴിഞ്ഞാൽ മെഷീൻ ഓൺ ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പ്ലഗ് ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ആവശ്യം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്ലഗ് നമ്മൾ ഊരി വെക്കണം. ഇതിങ്ങനെ ഊരി വെക്കുക. ഈ പ്ലഗ് തിരിച്ചൊരിക്കലും കുത്താൻ പറ്റത്തില്ല. ആ ടൈപ്പ് ഒരു ഇൻഡസ്ട്രിയൽ പ്ലഗാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ സൈഡ് ഉണ്ട്, കാരണം ഡി സി മോട്ടോർ ആയതുകൊണ്ട് ഇതിന്റെ പോസിറ്റീവ് നെഗറ്റീവ് മാറാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് ഈ പ്ലഗ് നമുക്ക് ഒരു രീതിയിൽ മാത്രമേ ഇൻസെർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ, തിരിച്ച് നമുക്ക് ഇൻസെർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇത് ചാർജ് ചെയ്യേണ്ട സ്ഥലം ഇവിടെയാണ്. ചാർജ് ചെയ്യേണ്ട പിൻ ഇതാണ്. ഇത് ജസ്റ്റ് കൊടുത്തിട്ട് ചാർജ് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് സ്ലോ ചാർജർ ആണ്, പെട്ടെന്ന് ചാർജ് ആവില്ല, കുറച്ച് സമയം എടുത്ത് തന്നെയാണ് ചാർജ് ആവുക. അപ്പൊ ചാർജ് ആയി കഴിഞ്ഞാൽ നമുക്കൊരു മൂന്ന് മണിക്കൂറൊക്കെ കണ്ടിന്യൂസ് വെട്ടാൻ പറ്റും. അപ്പൊ ഈ മെഷീനെ പറ്റി ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ അറിയണമെങ്കിൽ ഞങ്ങളോട് ചാറ്റ് ചെയ്യുക. ഇതിന്റെ വില വില ഭാഗം ഇപ്പോൾ ഇരിക്കുന്ന ഈ കണ്ടീഷനിൽ പതിനയ്യായിരം രൂപയോളമാണ് ഇതിന്റെ വില വരുന്നത്. ഇനി ഇത് മോഡിഫൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് മോഡിഫൈ ചെയ്ത് തരാൻ സാധിക്കും. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. ഈ മെഷീൻ നമ്മൾ പറഞ്ഞ പോലെ ടെസ്റ്റ് ചെയ്ത ശേഷം മാത്രമാണ് നമ്മൾ മാർക്കറ്റിൽ ഇറക്കുന്നത്. ടെസ്റ്റ് ചെയ്യുന്ന വീഡിയോസ്, നമ്മൾ പറമ്പിൽ വെട്ടുന്ന വീഡിയോസ് ഞങ്ങൾ ഇതിന്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇന്ത്യയിൽ എല്ലായിടത്തും നമുക്ക് ഡെലിവറി തരാൻ പറ്റുന്നതാണ്. അപ്പൊ താല്പര്യമുള്ള ആളുകൾ ഞങ്ങളുമായിട്ട് ചാറ്റ് ചെയ്യുക. Thank you.